ഓ, ഭയങ്കര ഭയങ്കര സന്തോഷാണ്.
പ്രേക്ഷകർ?
എനിക്ക് ആക്ച്വലി ഞാൻ ഉറങ്ങിയിട്ടില്ല. ശരിക്ക് പുതിയ ഓഡിയൻസ് അല്ലേ, അപ്പൊ എന്താവും എങ്ങനെയാവും അറിയണ്ടായിരുന്നില്ലല്ലോ. അപ്പം തിയേറ്ററിൽ കയറിയപ്പോ തന്നെ നല്ല ചിരി കേൾക്കാനുണ്ട്. ഞങ്ങള് വിചാരിച്ച ഭാഗങ്ങളിലും അല്ലാത്ത ഭാഗങ്ങളിലും നമുക്ക് നല്ല പ്രോത്സാഹനം കിട്ടി. ഒരുപാട് സന്തോഷം.
കണ്ട പ്രേക്ഷകരെല്ലാം പറയുന്നത് ഫാത്തിമ അടിപൊളിയാണ്, ഫാത്തിമയുടെ ഫെമിനിസം അടിപൊളിയാന്നാ. ഇങ്ങനത്തെ ഫാത്തിമയുടെ ഫെമിനിസം എല്ലായിടത്തും വരണമെന്നുണ്ടോ?
അങ്ങനെയല്ല, നമ്മള് നമ്മളായിട്ട് നിൽക്കാന് സാധിക്കട്ടെ എല്ലാവർക്കും, അത്രേ ഉള്ളൂ. അതിനിപ്പോ ആരും ആരോടും ഒരു ദേഷ്യം വെച്ചിട്ടോ അല്ലെങ്കിൽ ആരും വളരണ്ട എന്ന് വിചാരിച്ചിട്ടോ കാര്യമില്ല. കാരണം നമ്മളുടെ ജീവിതം നമ്മളുടെ അല്ലേ, നമുക്ക് ദൈവം തന്ന ജീവിതമല്ലേ. അപ്പൊ എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റട്ടെ. ഹസ്ബൻഡിനാണെങ്കിലും വൈഫിനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും ആർക്കാണെങ്കിലും.
ഇതിൽ ഗംഭീരം.
അങ്ങനെ പറയാനുള്ള കാരണം എന്താ? അവർക്ക് ഫെമിനിസം ശരിക്കും എന്താന്ന് പറഞ്ഞാൽ അറിയത്തില്ല. ഈ ഫെമിനിസം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന പോലെയല്ല. ചില ആൾക്കാരുണ്ട് ഫെമിനിസം എന്താന്ന് അറിയാതെ കൂടെ കുറെ വളച്ച് വിളമ്പുന്ന കുറെ ആൾക്കാരുണ്ട്. ഇതാണ് ശരിക്കുള്ള ഫെമിനിസം. ഫെമിനിച്ചി ഈ സിനിമ ഇറങ്ങിയതോടെ ഫെമിനിച്ചി കളിയാക്കലല്ല. ഇപ്പൊ ഫെമിനിച്ചി എന്ന് പറയുന്നത് തന്നെ ഫെമിനിസത്തിനെ പോലെ അത്രയും ലെവലുള്ള ഒരു ടേം ആയിട്ട് മാറിയിട്ടുണ്ട്. ഫെമിനിച്ചി ഫാത്തിമ ശരിക്കും പൊളിച്ചു. ഡയറക്ടറിനോട് ഹാറ്റ്സ് ഓഫ്.
അല്ല, ഇതിൽ അഭിനയിച്ച പലരും ഉണ്ടല്ലോ ആദ്യമായിട്ടൊക്കെ അഭിനയിക്കുന്നത്. ആ ഒരു ഇതൊക്കെ.
അവരോട് സത്യം പറഞ്ഞ അഭിനയിക്കുന്നത് തന്നെ വലിയ കഷ്ടപ്പാടുള്ള ഒരു കാര്യമാണ്. ലൈക്ക് ഡയറക്ടർ പറയുന്ന രീതി, ഡയറക്ടറുടെ ഇമേജ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി വേണം അഭിനയിക്കാൻ. അങ്ങനെ അഭിനയിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ വലിയൊരു കാര്യം.
ഒരു നോർമൽ പടം എന്നുള്ള രീതിയിൽ വന്നത് സൂപ്പറായിട്ടുണ്ട് പടം.
ചിരിക്കാനാണോ ചിന്തിക്കാനാണോ കൂടുതൽ?
പ്രതീക്ഷയ്ക്ക് അപ്പുറമാണോ? ഒരുപാട് ചിരിക്കാനുണ്ട്, ഫുള്ള് ചിരിക്കാനുണ്ട്. അപ്പോൾ ഒരു എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു പടം തന്നെ.
കേരളത്തിലുള്ള എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെ ഒരു ഫെമിനിസം കൂടെ ഉണ്ടായിരിക്കണമെന്നുണ്ടോ ഈ പടം കാണുമ്പോൾ അവർക്ക്?
നല്ലൊരു കണ്ടന്റാ, ലേഡീസിന് പ്രത്യേകിച്ച് എല്ലാവർക്കും വർക്കാവുന്ന ഒരു കണ്ടന്റാ. അതിന് എന്റർടൈനറും കൂടിയാണ്. നമുക്കങ്ങനെ വെറുതെ ഒരു ഫെമിനിസം മാത്രമല്ലാണ്ട് ആൾക്കാർക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് പടം കാണാൻ പറ്റിയ ഒരു പടം. ഓക്കെ.
ആണ് പ്രേക്ഷകർ കാണുന്നത്.
ആ, ശരിക്കും കഴിഞ്ഞ ദിവസത്തെ പോലെയുള്ള ക്രൗഡ് അല്ലായിരുന്നല്ലോ, നല്ല രസമുണ്ടായിരുന്നു. ആക്ച്വലി നമ്മൾ അവിടെ കാണാത്ത പല സ്ഥലങ്ങൾ പ്രതീക്ഷിക്കാത്ത കയ്യടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര
അപ്പൊ ഈ ഒരു ക്യാരക്ടർ ചെയ്തപ്പോൾ എത്രത്തോളം എക്സൈറ്റഡ് ആണ്? പിന്നെ ഒരു ബ്ലോഗർ ക്യാരക്ടർ ഒക്കെ വരുമ്പോഴത്തേക്ക്?
അങ്ങനെ എക്സൈറ്റഡ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് അത്ര ശീലമില്ലായിരുന്നു.
പറഞ്ഞു.
വ്ളോഗിങ് പരിപാടി എനിക്ക് അത്ര അറിയുന്ന കാര്യമല്ലായിരുന്നു. പിന്നെ ട്യൂഷൻ വീടിന്റെ ഒരു അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ എത്തുന്നത്.
അതെ അതെ
ട്യൂഷൻ വീടിന്റെ ഡയറക്ടറാണ്. അപ്പം അതിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു ഫ്രീ സ്പേസ് ആയിരുന്നു അത്. എക്സൈറ്റ്മെന്റ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആ എക്സൈറ്റ്മെന്റ് ഒക്കെ വരുന്നത് ഇപ്പോഴാണ്. IFFKയിൽ എത്തിയപ്പോഴും അതിനുശേഷം വേഫറർ എടുക്കുക എന്നൊക്കെ പറയുമ്പോഴാണ്, ഓ അന്ന് നമ്മൾ അങ്ങനെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തൊരു കാര്യം ഭയങ്കര ഒരു ഹ്യൂജ് ഏരിയയിലേക്കാണ് എത്തിയത്, ഓഡിയൻസിലേക്കാണ് എത്തിയത് എന്നുള്ളതാണ് എക്സൈറ്റഡ് ആക്കിയത്.
അതെ. ഇതിൽ ഏറ്റവും കൂടുതൽ അഭിനയിച്ചത് പുതുമുഖങ്ങളായിരുന്നു. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ മിക്കവരും ഞെട്ടിച്ചു നമ്മളെ ഏതാ
എല്ലാ പുതുമുഖങ്ങൾ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ട്യൂഷൻ വീട്ടിലുള്ള കുട്ടികളുടെ അമ്മമാരാണ് പലരും. ഞങ്ങളെ കൂടെയുള്ളവരാണ്, എല്ലാവർക്കും വീടിനടുത്തുള്ളവരെ എല്ലാവരെയും നന്നായിട്ട് അറിയുന്നവരാ.
ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അതെ
അപ്പം പിന്നെ ഫാസിൽ പൊതുവെ അങ്ങനെ ചെയ്യിക്കുന്ന ആളാണ്.
അതെ
ഏത് വഴിയിൽ കാണുന്ന ഒരാളെ കൊണ്ടും ഒരു ക്യാരക്ടർ ചെയ്യിപ്പിക്കാൻ ഫാസിലിന് ഭയങ്കര എളുപ്പമാണ്.
ഉം. അതെ
അപ്പം അതുകൊണ്ട് അതും നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം വലിയ ആർട്ടിസ്റ്റിന്റെ കൂടെ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ടെൻഷൻസും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. ചില ആളുകൾ അഭിപ്രായങ്ങൾ വരെ പറ്റില്ല എന്നൊക്കെ നമ്മളടുത്ത് പറയും.
അതെ.
അപ്പം അതിന്റെ ഒരു ഫ്രീ സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഈ പടം എന്ന് പറയുമ്പോൾ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട് ഫെമിനിസം പറഞ്ഞേക്കുവാണ്. ഏറ്റവും സിമ്പിളായിട്ട് ഫെമിനിസം പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പൊ ആ ഒരു റൈറ്റിംഗ് എങ്ങനെ നോക്കുകയാണെന്നുണ്ട്?
അത് ഡയറക്ടർ പാർട്ടാണ് ആക്ച്വലി. ഡയറക്ടർ മീൻസ് റൈറ്ററും ഡയറക്ടറും ചെയ്യും ആളാണ്.
ആ
പിന്നെ ഫാസിൽ എഴുതുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മളത് കേട്ടോണ്ടിരുന്ന സമയത്തും അങ്ങനെ ഭയങ്കരമായിട്ട് ഒന്നിനെ മോശമാക്കി പറയാം അങ്ങനെയൊന്നും അല്ല.
അതെ
സിംപ്ലി നമ്മൾ കാണുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ പറഞ്ഞാൽ മതി എന്നുള്ള മോഡലായിരുന്നു പറഞ്ഞിരുന്നത്.
അതെ.
അത് അതുപോലെ തന്നെയാണ് ചെയ്തതാണെന്ന് എനിക്ക് തോന്നിയത് കണ്ടത്.
അപ്പൊ ഓക്കെ, thank you.
Malappuram, കോഴിക്കോടൊക്കെ ഉണ്ട്. പക്ഷെ 10 രൂപ പെണ്ണുങ്ങൾ സമ്പാദിക്കണ ഏറ്റവും വലിയ നല്ലതാണെന്ന് പറഞ്ഞാൽ കണ്ടപ്പോൾ ചിരിക്കാം, നമുക്ക് കുറെ ചിന്തിക്കാം. ഇതിനെ ഇങ്ങനത്തെ ഒരു സിനിമയൊക്കെ വരണം, എന്നാലേ പെണ്ണുങ്ങൾ ശരിക്കും ഒരു എല്ലാവരും പുറത്തോട്ട് ഇങ്ങനെ വരുള്ളൂ. നല്ല സിനിമയാണ്, സൂപ്പർ.
ഉള്ള അതേപോലത്തെ ഒരു കഥയാണ്. പാഠം മുതൽ വിലാപത്തിന് ശേഷം ഞാൻ റിലേറ്റഡ് ആയിട്ട് കാണുന്ന ഒരു മൂവിയാണിത്. എല്ലാവരും വന്ന് കാണാൻ പ്രോത്സാഹിപ്പിക്കാം.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
വൻ വിജയമാണ്, തകർത്തിട്ടുണ്ടല്ലോ എല്ലാവരും.
ഒരു ഫെമിനിസം എങ്ങനെ വർക്കാവോ?
ആ, ഉറപ്പായിട്ട് വർക്കാവും.
ചിരിപ്പിക്കുമോ?
ചിരിപ്പിക്കും ചിന്തിപ്പിക്കും, രണ്ടും ഉണ്ട്. രണ്ടും കൂടെയാണ് ഫാത്തിമ.
ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്നതാണോ?
ആ, ഫാമിലി ആയിട്ട് തന്നെ തീർച്ചയായും വന്ന് കാണണം. കാരണം ഒന്നുകൂടി ഫാമിലി ആയിട്ട് വരുമ്പോഴാണ് ഇത് ഇങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇതേപോലെ ഒരുപാട് ഫാത്തിമ.
ആ, ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. നമ്മളെ മലപ്പുറമൊക്കെ മുള്ളേരി തന്നെയാണ് അധികം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും മനസ്സിലാവും. ശരി.
ആവില്ലല്ലോ. കാരണം വെച്ചാൽ ഞങ്ങളതായ ചെറിയ സിനിമ ചെയ്യുന്നു. വിജയം പിന്നീടാണല്ലോ നമ്മൾ തീരുമാനിക്കുന്നത്. പക്ഷേ പ്രേക്ഷകരിൽ നിന്നുള്ള നേരിട്ടുള്ള പ്രതികരണമാണ് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് മറ്റുള്ളവർ കാണാത്തവർ വന്നിട്ട് ആ വിജയത്തിൽ പങ്കുകൊള്ളുക. എന്താണ് സിനിമ?
കണ്ടോ?
ആ, കുറച്ച്, ഒരുപാടില്ല, എന്നാലും ചില കാര്യങ്ങൾ.
കുറച്ചൊക്കെ.